നീയാ പോയി പിടിക്കടാ.
അകാലത്തിൽ വിട്ടുപിരിഞ്ഞ നാടകകൃത്ത് KC George അവസാനമായി എഴുതിയ നാടകമാണ് ഓച്ചിറ സരിഗയുടെ സത്യമംഗലം ജംഗ്ഷൻ. കെ സിയോടുള്ള നാടിന്റെ ആദരവായാണ് കട്ടപ്പന സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാടകം അവതരിപ്പിച്ചത്. നാടകത്തിന്റെ തുടക്കത്തിൽ രചന KC George എന്ന അനൗൺസ്മെന്റ് വന്നപ്പോൾ ഉയർന്ന കരഘോഷത്തിൽ കെ സിയോടുള്ള സ്നേഹം വ്യക്തമാക്കുന്നതായിരുന്നു.
നാടകരചന KC George Kattappana. സംഘാടകൻ സുബൈർ ഖാൻ സരിഗ.
ഓരോരുത്തർക്കും മദ്യം കൂടി ഒഴിച്ചുകൂടെ, അപ്പൊ അതവിടെ മയങ്ങി കിടന്നോളും.
ഡാ, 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 വാസു, നീ എന്ത് തോന്നിയ വാസാടാ ഈ പറയണത്?
എടാ മരവാഴ മേരിദാസ, നീ എന്തുവാടാ എന്നെ വിളിച്ചത്? എടാ വാസുന്നോ? എടാ ഞാൻ ഗുണ്ടയാടാ, ഗുണ്ട.
നീ ഉണ്ടയാടാ, ഉണ്ട. അന്നാമ
ഒരു കുടുംബകഥയിൽ നിന്ന് തുടങ്ങി കുറ്റാന്വേഷണത്തിൽ എത്തുന്ന സസ്പെൻസുകൾ നിറച്ച നാടകമാണ് സത്യമംഗലം ജംഗ്ഷൻ. അവയവ കച്ചവടത്തിന്റെ കാപട്യങ്ങൾ തുറന്നു കാട്ടുന്ന പല സന്ദർഭങ്ങൾക്കും കെ സിയുടെ അവസാനകാല ജീവിതവുമായി ബന്ധമുണ്ട്. കണ്ണുമൂടിയ നീതിദേവത കണ്ണു തുറന്ന് സത്യം കാണണം എന്ന് പറഞ്ഞാണ് കെ സി നാടകം അവസാനിപ്പിക്കുന്നത്. രാജീവൻ മമ്മള്ളിയാണ് സംവിധായകൻ.
നമ്മളിന്ന് പറിച്ചെടുത്തോണ്ട് പോയ ആ ദിവസം ഓർമ്മയില്ലയോ?
ഇനിയും ഒരുപാട് കഥകൾ ബാക്കി വെച്ചാണ് കെ സി യാത്രയായത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.